എൻ്റെ ഊഹം ശരിയാണെങ്കിൽ ഒരു 10-11 ദിവസമായി കേട്ടോ നമ്മുടെ കുടിവെള്ളം വന്നിട്ട്. അപ്പോൾ കുളിക്കാനും നനയ്ക്കാനൊക്കെ ആയിട്ട് മോട്ടോർ വെള്ളം യൂസ് ചെയ്യും. ഞങ്ങളുടെ മോട്ടോർ വെള്ളം തീരെ കൊള്ളൂല കേട്ടോ. നമ്മുടെ കളറ് പിടിക്കണ മോട്ടോർ വെള്ളം തന്നെയാണ് കേട്ടോ. ചാച്ചൻ്റെ കൂടെ നമ്മൾ കുളിക്കാനും നനയ്ക്കാനൊക്കെ ഞാൻ എടുക്കാറ്. അപ്പോൾ വാട്ടർ ക്യോസ്കിൽ ഞങ്ങൾ 10-11 ദിവസമായിട്ട് വെള്ളം എടുക്കണത്, കുടിവെള്ളം ഇല്ലാണ്ട്. അപ്പോൾ നല്ല വെള്ളമാണ് കേട്ടോ, അടിപൊളി വെള്ളമാണ്. പക്ഷേ എടുത്തെടുത്ത് ലാസ്റ്റ് തീർന്നിട്ടാ വെള്ളം. ഒരു വലിയൊരു ജഗ്ഗ് മുക്കാൽ ഭാഗത്തോളം കിട്ടിയുള്ളൂ ഞങ്ങൾക്ക് കേട്ടോ. ഒരു 35 ലിറ്ററിൻ്റെ ചേട്ടൻ മേടിച്ചിട്ടുണ്ടായിരുന്നു വലുത്, ഒരു ചെറുതും മേടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിനടുത്താണ് ചാരുത ഫാഷൻ കേട്ടോ, നല്ലൊരു തുണിക്കടയാണ്. അപ്പോൾ ഇവിടെ ഒരു 1000 രൂപയ്ക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു സമ്മാന കൂപ്പൺ ഉണ്ട് കേട്ടോ. അപ്പോൾ സമ്മാന കൂപ്പൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാസം തോറും നടത്തുന്ന നറുക്കെടുപ്പിലൂടെ വിജയിക്ക് വാഷിംഗ് മെഷീനും പിന്നെ ഒരു സ്കൂട്ടിയാണ് അവർ പറയണത് കേട്ടോ. നല്ല നല്ല നൈറ്റികളുണ്ട് കേട്ടോ. അത് ഈ പിങ്ക് ഡ്രസ്സിൻ്റെ റേറ്റ് ചോദിച്ചപ്പോൾ ഒരു 300 ചില്ലാൻ രൂപ പറഞ്ഞിട്ട് അവർ. കുഴപ്പമില്ല, നല്ല തുണിയാണ് കേട്ടോ. അപ്പോൾ അത് ഈ കുട്ടിക്ക് അത് കറക്റ്റാണ് കേട്ടോ, അതെനിക്കിഷ്ടമായി.